നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലും കുറവുകളില്ലാതെ ഓണം ആഘോഷിക്കാൻ സംസ്ഥാന സർക്കാർ വഴിയൊരുക്കി. സർക്കാർ സഹായങ്ങൾ കുടിശ്ശികയടക്കം കിട്ടിയതോടെ സംസ്ഥാനത്ത് കഴിഞ്ഞ ഒരാഴ്ചയായി ഓണവിപണി സജീവമാണ്. സഹകരണ വകുപ്പിന്റെയും സിവിൽ സപ്ലൈസ് കോർപ്പറേഷന്റെയും കുടുംബശ്രീയുടെയും ഓണച്ചന്തകളിൽ വൻ തിരക്കുണ്ടായി. സാധനങ്ങൾക്ക് താരതമ്യേന വിലക്കുറവുണ്ട്. ഓണക്കാല ചിലവിനായി കേന്ദ്രത്തോട് സ്പെഷ്യൽ പാക്കേജും വായ്പാ പരിധിയിൽ ഇളവും തേടിയെങ്കിലും കിട്ടിയിരുന്നില്ല. എന്നാൽ വായ്പാ പരിധി നിർണയിച്ചതുമായി ബന്ധപ്പെട്ട് കേരളം നൽകിയ പരാതിയിൽ കേന്ദ്ര ധനകാര്യ വകുപ്പിന്റെ പ്രത്യേക സമിതി ഇടക്കാല തീരുമാനമെടുക്കുകയും നാലായിരത്തി ഇരുന്നൂറ് കോടിയുടെ വായ്പാനുമതി നൽകുകയും ചെയ്തു. അതിനൊപ്പം നികുതി വരുമാനമായുള്ള നാലായിരത്തി അഞ്ഞൂറ് കോടി രൂപ പിരിച്ചെടുക്കാൻ കൂടി ആയതോടെയാണ് ഓണത്തിനു മുൻപ് എല്ലാ വിഭാഗം ജനങ്ങൾക്കും കുടിശ്ശികയടക്കം ആനുകൂല്യങ്ങൾ നൽകാനായത്. സർക്കാർ ജീവനക്കാർക്ക് നാലായിരം രൂപ ബോണസും അതില്ലാത്തവർക്ക് രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ ഉത്സവ ബത്തയും എല്ലാ ജീവനക്കാർക്കും ഇരുപതിനായിരം രൂപ ഓണം അഡ്വാൻസും പെൻഷൻകാർക്ക് ആയിരം രൂപ ബത്തയും പാർട്ട് ടൈം ജീവനക്കാർക്ക് ആറായിരം രൂപ ഓണം അഡ്വാൻസും നൽകി. അറുപത്തിരണ്ട് ലക്ഷം സാമൂഹിക സുരക്ഷാ പെൻഷൻകാർക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപയും എല്ലാ ക്ഷേമ ബോർഡ് അംഗങ്ങൾക്കും പെൻഷനും ഒന്നേകാൽ ലക്ഷം പേർക്ക് മൂവായിരം രൂപ വീതം ആശ്വാസകിരണം സഹായവും ഹരിത കർമ്മസേനാംഗങ്ങൾക്ക് ആയിരം രൂപ ഓണ ഉത്സവ ബത്തയും നൽകി. വർഷത്തിൽ നൂറ് പ്രവൃത്തി ദിനം പൂർത്തിയാക്കിയ അഞ്ച് പോയിന്റ് ആറ് ഒൻപത് ലക്ഷം നഗര ഗ്രാമ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഓണം ഉത്സവ ബത്തയായി ആയിരം രൂപ അനുവദിച്ചു. ഇതിനായി അൻപത്തിയാറ് പോയിന്റ് ഒൻപത് ഒന്ന് കോടി നൽകി. കോർപ്പറേഷൻ, കയർഫെഡ് എന്നിവയുടെ തൊഴിലാളികൾക്ക് ഓണക്കാല ആനുകൂല്യങ്ങൾക്കായി പത്തൊൻപത് കോടി നൽകി. ഇത്തരത്തിൽ വിതരണം ചെയ്തപ്പോഴും ഇനിയും തുക എത്തിച്ചേരാത്തവർക്ക് വരും ദിവസങ്ങളിലായി തന്നെ തുക എത്തിച്ചേരും. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.